ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് സിനിമയ്ക്ക് പോവാണ്. നിച്ചുട്ടനെ ഞാൻ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ആ ഡ്രസ്സ് ഭയങ്കര ലൂസാണ്, അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് മാറ്റി, അതേ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിച്ചുട്ടൻ്റെ ആദ്യത്തെ പടമാണ് കേട്ടോ. നിച്ചുട്ടൻ ആദ്യമായിട്ട് ഒരു തിയേറ്ററിലേക്ക് പോവാണ്. എങ്ങനെ ഇരിക്കുന്ന അറിയില്ല, നിൽക്കുമോ അതോ കരയുമോ ഒന്നും അറിയില്ല. നമുക്ക് പോയാലേ അറിയുള്ളൂ എന്താ അവസ്ഥ എന്ന്. നിൽക്കുമായിരിക്കും, ഇവനെ കൊണ്ട് അധികം പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ അമ്മ ഇതാ വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടോ. നിച്ചുട്ടൻ അമ്മേൻ്റെ കയ്യിലുണ്ട്. അവനിങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഭയങ്കര ത്രില്ലാന്ന് തോന്നുന്നു, ഭയങ്കര എന്നെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട്.
ഞങ്ങൾ പോവാണ് ഗൈസ്, സിനിമയ്ക്ക് പോവാണ് ഗൈസ്. വണ്ടി എടുത്തു.
അങ്ങനെ ഞങ്ങളിതാ തിയേറ്ററിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എടപ്പാളാണ് തിയേറ്റർ. അപ്പോൾ നമ്മളത് കയറി ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അത് കാണിച്ചു. നമ്മളത് കയറാൻ നിൽക്കുകയാണ്. കയറി പ്രേമലുവിനാണ് കയറുന്നത്. പടം പകുതിയായിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവെല്ല് ആയി. അപ്പോൾ എന്ത് രസമാണ് നോക്കി, മുകളിൽ നക്ഷത്രങ്ങൾ തിളങ്ങണ പോലെ ഇങ്ങനെ എന്ത് രസമാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇൻ്റർവെല്ലായ നമുക്ക് ഒഴിച്ചു കൂടാനാവാത്തൊരു സാധനമല്ലേ പോപ്കോൺ. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും അത് മേടിക്കാറുണ്ട് പോകുമ്പോൾ. അപ്പോൾ ദേ കൈ നിറയെ സാധനങ്ങളായിട്ട് ദേ കിച്ചും ചേട്ടനും ഞാനും ആയിട്ടിങ്ങനെ പോവാണ്. അങ്ങനെ ദേ പടമൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിത് ഇറങ്ങിയിട്ടോ. ഇത്ര ആൾക്കാർ എന്ന് വെച്ചാൽ ഇത് ഫുള്ളായിരുന്നു ഏകദേശം. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, കൂക്കലും വെളിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളിത് പുറത്തിറങ്ങി ദേ കാറിൻ്റെ അവിടേക്ക് പോവാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
പടം അതിഗംഭീരം, സൂപ്പറായിരുന്നു ഗായ്സ്.
അപ്പൊ സിനിമയൊക്കെ കഴിഞ്ഞു, ഞങ്ങള് തിരിച്ചു പോവാണ് ഗൈസ്.
ഓക്കെ അമ്മ അപ്പഴും മുറ്റുമ്മ
12 മണി നേരത്തേന് നിച്ചൂട്ടൻ വാ വാ, വാ, വണ്ടി എടുക്ക വണ്ടി എടുക്ക.
ഓക്കെ മുഖം നോക്കി
അയ്യോടാ ഉറങ്ങി ഒക്കെ പരിവായിട്ടിരിക്കുക.
അങ്ങിയമ്മ
അപ്പോ ഇന്ന് ഞങ്ങള് പ്രേമലു മൂവി കണ്ടു. നല്ല പടമായിരുന്നു കേട്ടോ. കുറേ ചിരിക്കാനുണ്ടായിരുന്നു, ചിരിച്ച് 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 മടുത്തു. നല്ല രസമുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം നമ്മള് ഫിലിമിനായിട്ട് വന്നതാണ്. ഞാനിപ്പോ എന്താ പറയാ, പ്രഗ്നന്റ് ആയതിനു ശേഷം ഒരു 3-4 മാസമായി കാണും. ചട്ടി പിടിക്കുന്നു
ഇതൊന്നും
ഞാൻ ഇടും.
ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്.
ചട്ടി അതോടെ വിഴുങ്ങും.
ഇത് ഞാനും എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് ഇനി കിടക്കണം. അപ്പം നമ്മൾ ഇന്ന് ഫിലിമൊക്കെ കണ്ടു വന്നു. നല്ല പടമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ദേ ഞങ്ങളിനി കിടക്കാൻ പോവാണ്.
Good night, sweet dreams. അപ്പോൾ ബൈ ബൈ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ പറഞ്ഞി.
ബൈ.